അതിരമ്പുഴയിൽ എംജി സർവകലാശാല കവാടത്തിന് സമീപം സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും മന്ത്രി വാസവൻ അനുവദിച്ച 6 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. അതിരമ്പുഴ കവലയിലും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചതായി മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളും ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിരമ്പുഴ പഞ്ചായത്തിൽ അതിരമ്പുഴ ജംഗ്ഷൻ ആട്ടുകാരൻ കവല റോഡ് ഉൾപ്പെടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള രണ്ട് റോഡുകൾ കൂടി പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു. അതിരമ്പുഴയിൽ എംജി സർവകലാശാല കവാടത്തിന് സമീപം സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അതിരമ്പുഴയായിരുന്നു. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജംഗ്ഷൻ നവീകരണം എല്ലാ അർത്ഥത്തിലും ഭംഗിയാക്കിയിരിക്കുന്നു. ഇനി എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് 25 ലക്ഷം രൂപ മുടക്കി അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇപ്പം പണി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, ഇതേപോലൊരു ഹൈമാസ്റ്റ് ലൈറ്റ് അതിരമ്പുഴ ജംഗ്ഷനിലും ഉടനെ സ്ഥാപിക്കുമെന്ന് ബഹുമാന്യനായ പ്രസിഡന്റിനെ അറിയിക്കുകയാണ്. അപ്പോൾ അവിടെയും കുഴപ്പം വരുന്നില്ല. മെഡിക്കൽ കോളേജിനും ഇതുപോലെ ലൈറ്റ് കൊടുക്കാൻ ഇപ്പോൾ തീരുമാനിക്കുകയാണ്.
എംഎൽഎ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ അനുവദിച്ചാണ് ലൈറ്റ് സ്ഥാപിച്ചത്. നവീകരണം പൂർത്തീകരിച്ച അതിരമ്പുഴ ജംഗ്ഷനിലും മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിലും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. അതിരമ്പുഴയിൽ ബസ് ബേ നിർമ്മാണം ആരംഭിച്ചതായും മെഡിക്കൽ കോളേജിന് മുന്നിലെ ഭൂഗർഭപാതയുടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതായും മന്ത്രി സൂചിപ്പിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 16 ഓപ്പറേഷൻ തിയേറ്ററുകളും 360-ഓളം ബെഡുകളും അടക്കമുള്ള സംവിധാനങ്ങളോടെ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതായും അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഹൈമാസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷത വഹിച്ചു. എംജി സർവകലാശാല vice chancellor doctor C T Aravindakumar, registrar doctor K Jayachandran, Ettumanoor block panchayat vice president A M Binnu, block panchayat അംഗം ജെയിംസ് കുര്യൻ, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോഷി ഇലഞ്ഞിക്കൽ, ബേബിനാസ് അജാസ് എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.